ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് എല്ലാവരും ഒന്ന് ചെയ്യണം. കൃഷി സംബന്ധമായ എല്ലാ അപ്ഡേറ്റ്സും ഈ ചാനലിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് നമ്മുടെ വീട്ടുമുറ്റത്തെ കറിവേപ്പാണ്. ഇത് നാലഞ്ചാറ് വർഷം നട്ടിട്ട് നാലഞ്ചാറ് വർഷം ആയ കറിവേപ്പാണ്. ഇത് നന്നായി ഏകദേശം നല്ല വളർന്ന് പന്തലിച്ചത് കണ്ടു. ഇതിൻ്റെ ചുവട്ടിലെല്ലാം തൈകളാണ്. ഈ കറിവേപ്പിൻ്റെ പ്രത്യേകത, ഇത് തൈ എല്ലാം ചുവട്ടിൽ വേറെ പ്രത്യേകിച്ച് ഉണ്ടായിക്കോളും. നമ്മൾ വേറെ തൈ നടുവോ ഒന്നും വേണ്ട. അപ്പം അങ്ങനെ നമ്മൾ നട്ട ഒരു തൈയാണിത്. പറിച്ച് മാറ്റി നട്ട വേറൊരു തൈയുടെ ഇലയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലയാണിത്. ചിലപ്പോൾ ഇതിൻ്റെ ഇലയ്ക്ക് മുരടിപ്പൊക്കെ വരും, ഇതുപോലെ മുരടിപ്പൊക്കെ വരും. ഇത് നമ്മൾ കുറച്ച് ഈ വേപ്പെണ്ണ എമൾഷൻ നമ്മൾ തളിച്ചാൽ, വേപ്പെണ്ണയും ബാർ സോപ്പും ഒക്കെ ചീകിയിട്ട് അത് മിക്സാക്കി എമൾഷൻ തളിച്ചാൽ ഇത് റെഡിയാകും.